Hello all, welcome to EBIK Learning. KTET English, okay, common English. ഇപ്പൊ നമ്മൾ കാറ്റഗറി 3 പാർട്ട് 2-ൽ വരുന്ന കോമൺ ഇംഗ്ലീഷിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഓൾമോസ്റ്റ് എല്ലാവർക്കും ആൻസേഴ്സ് ഒക്കെ ലഭിച്ചിട്ടുണ്ടാവും. പക്ഷെ വളരെ വ്യത്യസ്തമായിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്നും ഡിഫറെന്റ് ആയിട്ടുള്ളത് അല്ലെങ്കിൽ സിമിലർ ആയിട്ടുള്ളത്, ഇനി വരാൻ പോകുന്ന ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ വരാൻ പോകുന്ന എക്സാമിനേഷൻസിന് 2024 ഡിസംബർ എക്സാമിന് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടത്, ഏത് ഭാഗമാണ് ഗ്രാമറിലെ ഏത് ഭാഗം നമ്മൾ ഫോക്കസ് ചെയ്യണം. ആദ്യമേ പറയാം, റീഡിംഗ് കോംപ്രഹെൻഷൻ 10 മാർക്കാണ്. ഇപ്പൊ പാസേജ് വായിച്ചിട്ട് അതിന് 10 ക്വസ്റ്റ്യൻ ആണ് നിങ്ങൾക്ക് ആൻസർ ചെയ്യേണ്ടത്. വളരെ ഈസി ആയിട്ടുള്ള പാസേജ് ആയിരിക്കും. പക്ഷേ നമ്മൾ വായിക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം ഒന്ന് സ്കിം ചെയ്യുക. സ്കിമ്മിങ് പ്രോസസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേഗം ഒന്ന് വായിക്കുക, ഒരു ഐഡിയ ഉണ്ടാക്കുക, അതിനുശേഷം ക്വസ്റ്റ്യനിലേക്ക് പോവുക. ഓരോ ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് ഏത് പാരഗ്രാഫിലാണ്, അവിടെ നിന്ന് സ്കാൻ ചെയ്യുക. അതിലൂടെ നിങ്ങൾക്ക് എന്ത് ലഭിക്കുന്നുണ്ടാവും, ആൻസേഴ്സ് ലഭിക്കുന്നുണ്ടാവും. ഒരിക്കലും നിങ്ങൾ വിട്ട് കളയാൻ പാടില്ലാത്ത ക്വസ്റ്റ്യൻ ആണ് ഈ റീഡിംഗ് പാസേജ് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഗ്രാമർ പാർട്ടിലേക്ക് നമുക്ക് കടക്കാം. ഗ്രാമർ പാർട്ടിലേക്ക് കടക്കുന്ന സമയത്ത് നമുക്ക് രണ്ട് വിഭാഗമായിട്ട് തരംതിരിക്കാം. വൺ is vocabulary base ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും, ഗ്രാമർ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. വൊക്കാബുലറി എന്ന് പറയുമ്പോൾ antonyms, synonyms, one word substitutions, idioms ഒക്കെയാണ്. എന്നാൽ ഗ്രാമർ റിലേറ്റഡ് ആണെങ്കിൽ active voice, passive voice, reported speech, tense relate ചെയ്തിട്ടുള്ള ആർട്ടിക്കിൾസ്, ക്വസ്റ്റ്യൻ ടാഗ്, അങ്ങനെ നമ്മൾ വളരെ എന്താ പറയുക ട്രഡീഷണൽ ആയിട്ട് ഫോളോ ചെയ്യുന്ന കുറച്ച് ഗ്രാമർ പാർട്ടും കൂടി വന്നിട്ടുണ്ട്. അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റിലേക്ക് പോവാം. One of the following words is misspelled, identify the word. അപ്പൊ സ്പെല്ലിംഗ് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും എക്സ്പെക്ട് ചെയ്യാവുന്ന ഒന്നാണ് spelling test. Okay, spelling test. One of the following words is misspelled, identify the word. ഇപ്പം ഇവിടെ ഓപ്ഷൻസ് മിസലേനിയസ്, പ്രിക്കാരിയസ്, അപ്രോക്സിമേറ്റ്, പ്രജുഡീസ്ഡ്. ഇപ്പൊ വളരെ വ്യക്തമായിട്ട് നമുക്കറിയാം അപ്രോക്സിമേറ്റ് ആണ്, അവിടെ അപ്രോക്സിമേറ്റിന്റെ സ്പെല്ലിംഗ് റോങ് ആണെന്ന് അറിയാം. അപ്പൊ അതുകൊണ്ട് സ്പെല്ലിംഗ് എപ്പോഴും ഉണ്ടായിരിക്കും. അതുകൊണ്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ ഒന്ന് എടുത്തിട്ട് അതിനുമായി ബന്ധപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള കുറച്ച് സ്പെല്ലിംഗ് നമ്മൾ പഠിച്ചിരിക്കുക എന്നതാണ്. Next question, well begun is half done means. Well begun is half done. ഇത് നമുക്കറിയാം, ഇത് എന്തുമായി ബേസ്, ഇഡിയം അല്ലെ, ഇഡിയം ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. Well begun is half done. അത് നമുക്ക് എന്താ പറയാ, ഒരു പക്ഷേ നമുക്ക് അതിന്റെ മീനിങ് കുറച്ചും കൂടി നമുക്ക് ആലോചിച്ചാൽ കിട്ടാവുന്നതാണ്. ഇഡിയം ബേസ് ഒരു ഹാഫ് ഇഡിയം തന്നെ പറയാം. Well begun is half done. Here the first option, beginning a project well makes it easier to finish it successful. ഇപ്പോൾ ഒരു പ്രോജക്റ്റ് നല്ല രീതിയിൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വളരെ ഈസി ആയിട്ട് സക്സസ് ആയിട്ട് നമുക്കത് ഫിനിഷ് ചെയ്യാം. Option B, beginning projects early in the morning gives it perfection. നേരത്തെ തുടങ്ങിയാൽ രാവിലെ സ്റ്റാർട്ട് ചെയ്ത പെർഫെക്ഷൻ കിട്ടും. Option C, finishing half of any project will make it effective. And option D, any project that is begun demands a trial. ഇപ്പൊ ഇവിടെ നമുക്കറിയാം well begun is half done എന്ന് പറഞ്ഞാൽ നമുക്ക് നേരത്തെ beginning project well makes it easier to finish, ഒന്നാമത്തെ ഓപ്ഷൻ ആണ് റൈറ്റ് ആയിട്ട് വരുന്നത്. അപ്പോ അതിന്റെ ആൻസർ ഫസ്റ്റ് ഓപ്ഷൻ ആണ് കേട്ടോ. Next one, Can you tell me the exact spot from which, sentence completion ആണ്. Can you tell me the exact spot from which dash. ഇവിടെ നമുക്ക് സെന്റൻസ് കംപ്ലീറ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു. ഓപ്ഷൻസ് നോക്കാം. We can saw the town using the telescope. Okay, next one, we could saw the town using the telescope, and we can see the town using the telescope, and we can seize the town using the telescope. അപ്പൊ ഇവിടെ നമുക്ക് can you tell me the exact spot from which we can see the town using the telescope എന്നാണ് റൈറ്റ് ആൻസർ. കാരണം നമുക്ക് exact spot from which we can ആ ഒരു കറക്റ്റ് ഓർഡറിലുള്ള സെന്റൻസ് കംപ്ലീഷൻ ആണ് ഇവിടെ വേണ്ടത്. ഓക്കെ, ഇതൊക്കെ സെന്റൻസ് കംപ്ലീഷൻ ആയിട്ട് നമുക്ക് പല രീതിയിൽ നമുക്ക് ചോദിക്കാറുണ്ട്. ഇംഗ്ലീഷിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്ത് സാധിക്കും. Next one, my plans do not interrupt yours. Okay, my plans do not interrupt yours. Okay, dash. അപ്പൊ ഇവിടെ നമുക്ക് ക്വസ്റ്റ്യൻ ടാഗിനെ ബേസ് ചെയ്തിട്ടുള്ള എപ്പോഴും ചോദിക്കാറുള്ള ഒന്നാണ് question tag. Okay, question tag base ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ നമുക്കറിയാം കഴിഞ്ഞ പ്രാവശ്യത്തെ ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ ക്വസ്റ്റ്യൻ ടാഗ് ചോദിച്ചിട്ടുണ്ട്. My plans do not interrupt yours. അപ്പൊ ഇവിടെ നമുക്കറിയാം ഇവിടുത്തെ ഓക്സിലറി വേർബ് എന്നുള്ള ഡു ആണ്. അപ്പൊ ഡു നമ്മൾ താഴേക്കെടുത്ത് എഴുതുന്നു. ഇവിടെ എന്താണ് do not എന്ന് വന്നുകൊണ്ട് നെഗറ്റീവ് സ്റ്റേറ്റ്മെന്റ് ആയതുകൊണ്ട് പോസിറ്റീവ് ആയിട്ടുള്ള ടാഗ് ആയിരിക്കും. അതുകൊണ്ട് do they, my പ്ലാൻസിൽ നമുക്ക് എന്തായിട്ട് പ്രോനൗൺ യൂസ് ചെയ്യേണ്ടത്? Do they എന്ന ഒരു പ്രോനൗണിലേക്കാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. That's a correct question tag format. Okay, next one. I never thought he was a snake in the grass here. Here the words that are underlined. അപ്പൊ അണ്ടർലൈൻ ചെയ്തിരിക്കുന്ന വേർഡ്സിന്റെ മീനിങ് എന്താണെന്നാ ചോദിച്ചിട്ടുള്ളത്. A snake in the grass. അപ്പൊ സ്നേക്ക് ഇൻ the grass നമ്മൾ പലപ്പോഴായിട്ട് റിപ്പീറ്റ് ചെയ്ത ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ അത് ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞതാണ്. സ്നേക്ക് ഇൻ the grass എന്ന് പറയുകയാണെങ്കിൽ this is A idiom. അപ്പൊ ഇഡിയം നമുക്ക് 2-3 ക്വസ്റ്റ്യൻസ് ഈ പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. First one, a person who cheats. Second one, a person with soft attitude. ചതിക്കുന്ന ആള്. രണ്ടാമത് സോഫ്റ്റ് ആറ്റിറ്റ്യൂഡ് ഉള്ളത്. മൂന്നാമത്തെ a person who does everything in slow space, വളരെ സ്ലോ പേസിൽ ചെയ്യുന്ന ആള്. And person who gets angry fast, വളരെ ദേഷ്യത്തില് ഫാസ്റ്റ് ആയിട്ട് ആംഗ്രി ചെയ്യുന്ന ആള്. ഇപ്പൊ ഇവിടെ നമുക്ക് ഉദ്ദേശിക്കുന്നത് സ്നേക്ക് ഇൻ the grass, പുല്ലിനിടയിലുള്ള എന്താ പറയുക ഗ്രാസിനിടയിലുള്ള സ്നേക്ക് എന്ന് പറഞ്ഞാൽ കുറച്ച് എന്താ പറയാ വെനമസ് ആയിട്ടുള്ള ആയിരിക്കും, ദുഷ്ടമായിരിക്കും. അപ്പൊ അതുകൊണ്ട് എന്താണ് എ പേഴ്സൺ who cheats അല്ലെ, ചതിക്കുന്ന ആൾക്കാരെ നമ്മൾ സ്നേക്ക് ഇൻ the grass എന്ന് പറയുന്നത്. അപ്പൊ അത് റിപ്പീറ്റ് ചെയ്ത ക്വസ്റ്റ്യൻ ആണ്, കഴിഞ്ഞ പ്രാവശ്യം അതിന് മുൻപത്തൊക്കെ പ്രാവശ്യമായിട്ട് വന്നതാണ്. Next one, identify the correct statement. Correct ഇത് കോൺകോഡ് ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ. കോൺകോഡ് ബേസ് ചെയ്തിട്ട് സബ്ജക്ട് വെർബ് അഗ്രിമെന്റ് ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ എപ്പോഴും ചോദിക്കാറുണ്ട്. ഫസ്റ്റ് നമുക്ക് നോക്കാം, the matter concerns and is great. രണ്ടാമത്തെ the matter is great and concern all of us. Third one, the matter is a great concern of all of us. And last one, the matter is of great concern to all of us. ഇവിടെ റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ് വരുന്നത്. The matter is of great concern to all of us is the right answer. Next one, The mishap happened at midnight. The mishap happened at midnight. Mishap ഇറ്റാലിക്സിൽ കൊടുത്തിട്ടുണ്ട് അല്ലെ? ഇറ്റാലിക്സിൽ കൊടുത്തത് കൊണ്ട് തന്നെ the word that is italicized means. അപ്പൊ അത് എന്താണ് മിസ്ഹാപ്പ് എന്നുള്ളതിന്റെ മീനിങ് എന്താണെന്ന് ചോദിക്കുന്നത്. ഓപ്ഷൻസ് നോക്കാം. First option, the misunderstanding happened at midnight. രാത്രിയിൽ എന്തെങ്കിലും മിസ്അണ്ടർസ്റ്റാൻഡിങ് വരികയാണെങ്കിൽ മിഡ് നൈറ്റിൽ. Next the misjudgment happened, misjudgment mid നൈറ്റിൽ വരുന്നത്. And the miracle occurred at midnight. Miracle, അത്ഭുതങ്ങൾ സംഭവിക്കുന്നു മിഡ് നൈറ്റിൽ. ട്രാജഡി, വളരെ ട്രാജിക് ആയിട്ടുള്ള എന്തെങ്കിലും മിഡ് നൈറ്റിൽ സംഭവിക്കുന്നത്. അപ്പൊ മിസ്ഹാപ്പ് ഹാപ്പൺ അറ്റ് മിഡ് നൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ tragedy occurred at midnight എന്നാണ്. അപ്പൊ മിസ്ഹാപ്പിന്റെ മീൻ എന്താണ്? ശരിക്കും ട്രാജഡി എന്നുള്ള മീനിങ് ആണെന്നുള്ളത് നമ്മൾ റിയലൈസ് ചെയ്യണം. And next one, next 58, it is hard to dash the loss of a child. It is hard to dash the loss of child. ഇവിടെ ഫ്രേസൽ വേർബ് ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഫ്രേസൽ വേർബ് ഇവിടെ പുട്ട് ഓൺ ഉണ്ട്, പുട്ട് അപ്പ് വിത്ത് ഉണ്ട്, പുട്ട് ഇൻ ഉണ്ട്, പുട്ട് ഓഫ് ഉണ്ട്. Right answer put up with അല്ലെ? It is hard എന്താണ്? Put up with the loss of child. ഒരു കുട്ടിയെ നഷ്ടപ്പെടുത്താൻ സഹിക്കാൻ വളരെ ബുദ്ധിമുട്ടെന്നുള്ള കാര്യമാണ് അവിടെ പറയുന്നത്. അപ്പൊ പുട്ട് അപ്പ് വിത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ടോളറേറ്റ് ചെയ്യുക എന്നുള്ള മീനിങ് കൂടി വരുന്നുണ്ട്. Next, our family had to pull through thick and thin. The idiom base ചെയ്തിട്ടുള്ള വീണ്ടും ക്വസ്റ്റ്യൻസ് വന്നിരിക്കുകയാണ്. തിക്ക് ആൻഡ് ഇതും നമ്മൾ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, ക്ലാസ്സിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. തിക്ക് ആൻഡ് തിൻ അല്ലെ? Pull through thick and thin എന്ന് പറഞ്ഞാൽ ഓപ്ഷൻസ് നോക്കാം. Our family has a lot of relatives, ഒരുപാട് റിലേറ്റീവ്സ് ഉണ്ട്. Our family has a lot of wealth, ഒരുപാട് വെൽത്ത് ഉണ്ട്. Our family survived both in good and bad times അല്ലെ? നമ്മുടെ ഫാമിലി സർവൈവ് ചെയ്യുന്നത് ഗുഡും ബാഡും ടൈംസിലാണ്. നൺ ഓഫ് the above. ഇവിടെ തിക്ക് ആൻഡ് തിൻ എന്ന് പറയുമ്പോൾ both in good and bad times എന്നുള്ള മീനിങ് വരുന്നുണ്ട്. ഓക്കെ, ഇഡിയം ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. Okay, next one. We wasted dash hour waiting for the rescue team to arrive at the spot. We wasted dash hour. Article base ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ കേട്ടോ. ആർട്ടിക്കിൾ ബേസ് ചെയ്ത് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ചോദിച്ചിട്ട് ഇപ്പൊ ഇഡിയം ആർട്ടിക്കിളും കോൺകോർഡും ക്വസ്റ്റ്യൻ ടാഗും ഒക്കെ കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ച ഗ്രാമർ പാർട്ട് തന്നെയാണ്. റൈറ്റ് ആൻസർ വരുന്നത് ആൻ അവർ. അറിയാലോ, അവർ എന്ന് പറഞ്ഞ വവൽ സൗണ്ട് ആണ്. അപ്പൊ ആ വവൽ സൗണ്ട് വരുന്നത് നമ്മൾ അവിടെ യൂസ് ചെയ്യേണ്ടത് ആർട്ടിക്കിൾ ആൻ അവർ എന്നാണ്. ഓക്കെ, നെക്സ്റ്റ് വൺ നമ്മൾ 60 ക്വസ്റ്റ്യൻസ് ആണ്. 61 അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നമ്മൾ കടക്കുകയാണ്. The word participatory has dash syllable or syllables. The word participatory, ഈ ഇപ്പൊ ഈ സിലബിൾ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ, ഇത് സിലബിൾ. ഇപ്പൊ ഫൊണറ്റിക്സ് കൂടി അതിലൊരു സബ്ജക്റ്റ് ആയിട്ട് നമുക്ക് കൂട്ടാം. ഓക്കെ, ഇംഗ്ലീഷ് KTET ഇംഗ്ലീഷിൽ നമുക്ക് ഫൊണറ്റിക്സ് റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. മെയിൻ ആയിട്ട് ചോദിക്കുന്നത് എത്ര സിലബിൾ ആണ്, അതുപോലെ വേർഡ് സ്ട്രെസ് ചോദിക്കും. ഒരു വേർഡ് തന്നിട്ട് അതിൽ സ്ട്രെസ് വരുന്നത് എവിടെയാണ്. അപ്പൊ these are the questions ഒക്കെ asked in the questions, KTET question papers related to phonetics. ഇപ്രാവശ്യം ചോദിച്ചിട്ടുള്ള സിലബിളിനെ ബേസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ നമുക്ക് സിലബിൾ എങ്ങനെ കണക്കാക്കും? ഓരോ വവൽ സൗണ്ടും വെച്ചിട്ടാണ്. അപ്പൊ ഒരു വവൽ സൗണ്ട് ആണെങ്കിൽ അതൊരു സിലബിൾ ആയിരിക്കും. ഇപ്പൊ കാറ്റ് എന്ന് പറയുമ്പോൾ ആ സൗണ്ട്, അതാണ് അതിലെ വവൽ സൗണ്ട്. അപ്പൊ അതുകൊണ്ട് വൺ സിലബിക് വേർഡ് ആണ് ഇത് വരുന്നത്. അതേസമയം പാർട്ടിസിപ്പേറ്ററി എന്ന് പറയുന്ന സമയത്ത് എത്ര സിലബിൾ വരുന്നുണ്ട് നമുക്കൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം. പ ടി സി പേ ടെ, റി. ടോട്ടലി 6 സിലബിൾസ് ആണ് വരുന്നത്. പക്ഷെ നമുക്ക് ഓപ്ഷനിൽ 2, 3, 4, 5 എന്നുള്ളത് 6 എന്നുള്ളൊരു ഓപ്ഷൻ ഉള്ള, അപ്പൊ അതുകൊണ്ട് 5ലാണ് നമുക്ക് ആൻസർ പലരും ടിക്ക് ചെയ്തിട്ടുള്ളത്. നമ്മൾ ആൻസർ കീയിലൊക്കെ 5 ആണ് വന്നിട്ടുള്ളത്. പക്ഷെ നമ്മൾ നോക്കുകയാണെങ്കിൽ പാ, ടി, സി, പേ, ട, റി. ഇപ്പൊ ടോട്ടലി നമുക്ക് 6 സിലബിൾസ് ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ അതിൽ ലാസ്റ്റ് നമുക്ക് എന്താണ് വീക്ക് വവൽ ആണ് വരുന്നത്. പാർട്ടിസിപ്പേറ്ററി, ഇപ്പൊ ట എന്ന് പറയുമ്പോൾ ഒരു വീക്ക് വവൽ ആണ് വരുന്നത്. അപ്പൊ അങ്ങനെ കൺസിഡർ നമുക്ക് 5ലേക്കും എത്തിപ്പെടാം എന്നുള്ളൊരു കൺക്ലൂഷൻ ഉണ്ട്. ഓക്കെ, അപ്പൊ അടുത്തതിലേക്ക്, അപ്പൊ നമ്മൾ ഈ ക്വസ്റ്റ്യൻ പറഞ്ഞ സമയത്ത് നമ്മൾ ലാസ്റ്റ് ടൈമിൽ വന്ന ഫണ്ടിസ് റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ അത് സ്ട്രെസ്സിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അതിന് മുൻപുള്ള ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കുകയാണെങ്കിൽ അത് സിലബിളിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഈ സ്ട്രെസ്സും സിലബിളും ഒന്ന് നിങ്ങൾ ഫോക്കസ് ചെയ്ത് നോക്കണം. സിലബിൾ വളരെ ഈസി ആയിട്ട് നമുക്ക് കണ്ടെത്താം. സ്ട്രെസ്സിന് നമുക്ക് വേർഡ് സ്ട്രെസ്സിന് നമുക്ക് കുറച്ച് ടിപ്സ് ഉണ്ട്. അപ്പോൾ കുറച്ച് ടിപ്സ് ഫോളോ ചെയ്താൽ നമുക്ക് അറിയാൻ പറ്റും ഒരു വേർഡിന്റെ സ്ട്രെസ് എവിടെയാണ് കൊടുക്കുന്നത്. ഇപ്പൊ എഡ്യൂക്കേഷൻ എന്നൊക്കെ പറയുമ്പോൾ അതിൽ ഷൻ എന്നുള്ളതിന്റെ തൊട്ട് മുമ്പുള്ള സിലബിളിലാണ് നമ്മൾ സ്ട്രെസ് കൊടുക്കുക. ഓക്കെ, അപ്പൊ അതിന്റെ വ്യക്തമായ ക്ലാസ് ഒക്കെ നമുക്ക് EBIK Learning ആപ്പിലൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വളരെ നീറ്റ് ആയിട്ടുള്ള വേർഡ് സ്ട്രെസ്സിന്റെ ക്ലാസ്സസ് ഒക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. Okay, next question. Trade deficit hits record high in October. Trade deficit record high in October. അപ്പൊ ട്രേഡ് ഡെഫിസിറ്റിന്റെ റെക്കോർഡ് ഒക്ടോബറിൽ ഹൈ ആയി എന്ന് പറയുമ്പോൾ the news headline relates to, ഇതൊരു ന്യൂസ് ഹെഡ്ലൈൻ ആണ്. ശ്രദ്ധിക്കുക, ഈ ന്യൂസ് റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ എപ്പോഴും ചോദിക്കാറുണ്ട് കേട്ടോ. ഇത് ഏത് ടൈപ്പ് ന്യൂസാ ചോദിക്കും? എന്റർടൈൻമെന്റ് ന്യൂസ് ആണോ, ബിസിനസ് ന്യൂസ് ആണോ, എഡ്യൂക്കേഷണൽ ന്യൂസ് ആണോ? ഇവിടെ നമുക്ക് ബിസിനസ് ഉണ്ട്, എഡ്യൂക്കേഷൻ ഉണ്ട്, വെതർ ഉണ്ട്, പൊളിറ്റിക്സ് ഉണ്ട്. അറിയാലോ ഈ ട്രേഡ് ഒക്കെ എന്തുമായി റിലേറ്റ് ചെയ്ത കാര്യമാണ്, ബിസിനസ് റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ്. കാരണം ഇപ്പൊ കഴിഞ്ഞ നമ്മൾ 2023 ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കുമ്പോൾ ഈ ന്യൂസ് റിലേറ്റ് ചെയ്തൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. Release day sparks waves of euphoria across country. Release day sparks waves of euphoria across the country. രാജ്യത്തിലുടനീളം ആഘോഷങ്ങളല്ലേ, അപ്പൊ അതൊരു എന്റർടൈൻമെന്റ് ന്യൂസ് ആണ്. അപ്പൊ അങ്ങനെ ന്യൂസ് റിലേറ്റ് ചെയ്തുള്ള ക്വസ്റ്റ്യൻ എപ്പോഴും വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അതൊന്ന് നിങ്ങൾ ചെക്ക് ചെയ്യുക. അപ്പൊ ഏത് ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ് നമുക്ക് പ്രത്യേകിച്ച് പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്കത് കണ്ടു കഴിഞ്ഞാൽ തന്നെ ഏകദേശം. അപ്പൊ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നോക്കിയാൽ മതി കേട്ടോ, അപ്പൊ ഏകദേശം റെഡി ആവും. Okay, let's moving on to next question. I couldn't help dash. Sentence completion ആണ്. സെന്റൻസ് കംപ്ലീഷൻ നേരത്തെ നമ്മളൊന്ന് ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഓൾറെഡി ഒന്ന് വന്നിട്ടുണ്ടായിരുന്നു. I couldn't help dash laughed, laughing, laughs, laugh. ഇവിടെ I couldn't help പിന്നെ വരുന്നത് ലാഫിംഗ് ആണ് കേട്ടോ. I couldn't help laughing is the right answer. ആ സെന്റൻസ് കംപ്ലീഷനിൽ റൈറ്റ് ആയിട്ട് വരുന്നത് ലാഫിംഗ്, ING ഫോമിലുള്ളതാണെന്ന് ഓർക്കാം.
Yes, next, he has a commanding personality. He has, അദ്ദേഹത്തിന് ഒരു കമാൻഡിങ് പേഴ്സണാലിറ്റി ഉണ്ട് എന്ന് പറയുമ്പോൾ the sentence means, ഈ സെന്റൻസിനെ അർത്ഥമാക്കുന്നത് എന്താണ്? First option, he works as a commander. അദ്ദേഹം ഒരു കമാൻഡർ ആയിട്ട് വർക്ക് ചെയ്യാണോ? Option B, he comments on everything. എല്ലാത്തിനെ കുറിച്ച് അദ്ദേഹത്തിന് കമന്റ്സ് ഉണ്ടായിരിക്കും. Option C, he recommends for others. അദ്ദേഹം മറ്റുള്ളവർക്ക് റെക്കമെൻഡ് ചെയ്യുന്നു. And option D, he looks powerful and confident. അദ്ദേഹം വളരെ പവർഫുൾ ആയിട്ടും കോൺഫിഡന്റ് ആയിട്ടും തോന്നുന്നു. അപ്പോൾ which is right answer? Command personality എന്നാണ്, ഒരു വ്യക്തിത്വം ഉണ്ടെന്ന് പറയുമ്പോൾ option D, he looks powerful and confident എന്നതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അപ്പൊ കുറച്ച് വ്യത്യസ്തമായ ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. Yes, next one. Any decision taken dash the right time will help to solve the issue. Any decision taken dash the right time. ഏതെങ്കിലും റൈറ്റ് ടൈമിൽ എടുക്കുന്ന ആ ഡിസിഷൻ എന്ന് പറഞ്ഞാൽ ആ ഇഷ്യൂനെ സോൾവ് ചെയ്യാൻ സാധിക്കും. അപ്പൊ ഇവിടെ പ്രപ്പോസിഷൻ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ, പ്രപ്പോസിഷൻ ഇല്ലാണ്ട് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവില്ല. അപ്പൊ പ്രപ്പോസിഷൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്, അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിപ്പോകാനൊക്കെ സാധ്യതയുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇവിടുത്തെ കറക്റ്റ് വരുന്നത് any decision taken at the right time, at the moment, at the right time, at the, നമ്മൾ പറയല്ലോ അറ്റ് the correct time എന്നൊക്കെ പറഞ്ഞപ്പോ ഇവിടെ at the right time, the correct article, sorry, correct preposition is at എന്നാണെന്നുള്ളത് മനസ്സിലാക്കുക. പ്രപ്പോസിഷൻ നന്നായിട്ട് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ട ഒരു ഏരിയ ആണ്. Next, I started from home very early. Still I reached the venue late. Okay, I started from home very early. ഞാൻ നേരത്തെ തന്നെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്, പക്ഷേ വെന്യൂ ഞാൻ എത്തിയത് എന്താണ്, അവിടെ എത്തിയത് ലേറ്റ് ആയിട്ടാണ്. These sentences can be combined without a change in meaning. ഈ രണ്ട് സെന്റൻസും കമ്പൈൻ ചെയ്യുന്നത്, അപ്പൊ നമ്മൾ ഈ കമ്പൈൻ ചെയ്യുന്ന കൺജങ്ഷൻ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. രണ്ട് സെന്റൻസിനെ കമ്പൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അപ്പോ നമ്മുടെ ടു ടു വെച്ചിട്ട് സോ that വെച്ചിട്ട് ഇവിടെ നമ്മൾ എങ്ങനെയാണ് അത് ആ രണ്ട് സെന്റൻസ് നമ്മൾ കണക്ട് ചെയ്യാൻ നോക്കാം. First option, I start from home early as I reach the venue. As വെച്ചിട്ട് കണക്ട് ചെയ്തു. Second option, I reach the venue late so that, so that വെച്ചിട്ട് കണക്ട് ചെയ്തു. Though I start early from home, I reach the venue. Though I, അല്ലെ, ഞാൻ നേരത്തെ വീട്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തെങ്കിലും I reach the venue late, ഞാൻ ലേറ്റ് ആയിട്ടാണ് എത്തിയത്. I start early from home so I reach the venue late, അല്ലെ, സോ വെച്ചിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ നമുക്കറിയാം ഞാൻ ലേറ്റ് ആയിട്ട്, ഞാൻ നേരത്തെ വീട്ടിൽ നിന്നും പുറപ്പെട്ടുവെങ്കിലും ഞാൻ ലേറ്റ് ആയിട്ടാണ് എത്തിയത് വരുമ്പോ അവിടെ ദോ എന്ന സബോർഡിനേറ്റിംഗ് കൺജങ്ഷൻ ആണ് ഇവിടെ യൂസ് ചെയ്യേണ്ടത്. കൺജങ്ഷനിലെ സബോർഡിനേറ്റിംഗ് കൺജങ്ഷനായ ദോ ആണ് നമ്മൾ കറക്റ്റ് ആയിട്ട് യൂസ് ചെയ്യേണ്ടത്. Though I start early from home, I reach the venue late. So the correct option is option C ആണ് വരുന്നത്. ഓക്കെ.
ഈ കോമ്പിനേഷൻസ് നമുക്ക് പലപ്പോഴും പ്രിഫർ ടു വെച്ചിട്ടും അങ്ങനെ പല രീതിയിൽ നമ്മൾ കാണാൻ സാധിക്കുന്നുണ്ട്, കമ്പൈൻ ചെയ്യാൻ പറയാറുണ്ട് sentence. The last 5 weeks, next question, the last 5 weeks dash a period of anxiety and terror for all of us. Okay, ഇവിടെയും സെന്റൻസ് കംപ്ലീഷൻ ആണ്. ഇവിടെ നമ്മൾ ടെൻസ് ബേസ് ചെയ്തിട്ടുള്ളതാണ്. The last 5 weeks എന്ന് പറയുമ്പോൾ നമ്മൾ അത് കറക്റ്റ് ആയിട്ട് നമ്മൾ അവിടെ യൂസ് ചെയ്യേണ്ടത് വാസ് ആണ് യൂസ് ചെയ്യേണ്ടത് കേട്ടോ. വാസ് ആണ് കറക്റ്റ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അപ്പൊ ടെൻസ് ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ എപ്പോഴും ഉണ്ടാവാറുണ്ട്. Next one, next is a reported speech. Okay, next question is reported speech. Is Suma planning to act in the movie? Okay, is Suma planning to act in the movie? The teacher asked. This can be reported. Suma plan ചെയ്യുന്നുണ്ടോ അല്ലെ മൂവിയിൽ ആക്ട് ചെയ്യാൻ? അപ്പൊ അതൊരു ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ചിട്ട്. അപ്പൊ റിപ്പോർട്ടഡ് സ്പീച്ച് നമുക്ക് ഒരുപാടുണ്ട്, നല്ല ഡീറ്റെയിൽ ക്ലാസ് നമ്മളെ ആപ്പിൽ അവൈലബിൾ ആണ്. അപ്പൊ അതിൽ നമ്മൾ ക്വസ്റ്റ്യൻ ചോദിക്കുന്ന സമയത്ത് നമ്മൾ എന്താണ് യൂസ് ചെയ്യേണ്ടത്? If or whether ആണ് യൂസ് ചെയ്യുക. പിന്നെ വേറെ നോട്ട് ചെയ്യാനുള്ള ഒരു സംഭവം എന്ന് വെച്ചാൽ, കഴിഞ്ഞ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുന്ന സമയത്ത് 2023 ചോദിക്കുമ്പോൾ നോക്കുന്ന സമയത്ത് റിപ്പോർട്ടഡ് സ്പീച്ച് നമ്മൾ വീണ്ടും അത് കറക്റ്റ് തന്നെ നമ്മൾ ക്വസ്റ്റ്യൻ ആയിട്ട് തന്നെ ചോദിച്ചത്, do you know me? He asked do you know me. ഇവിടെയും എന്താണ് റിപ്പോർട്ടഡ് സ്പീച്ച് ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എന്താണ് ക്വസ്റ്റ്യൻ ഫോർമാറ്റിൽ റിപ്പോർട്ടഡ് സ്പീച്ചിന് കുറച്ച് ഇമ്പോർട്ടൻസ് വരുന്നുണ്ടെന്ന് മനസ്സിലാക്കാം. ഇവിടെ കറക്റ്റ് ആൻസർ ചെയ്യുന്ന ഓപ്ഷൻ ബി ആണ്. The teacher asked അല്ലെ, the teacher asked whether Suma, okay, whether Suma, whether if നമ്മൾ യൂസ് ചെയ്യണം. വെദർ സുമ വാസ്, is എന്നുള്ള എന്താണ്? Was plan to act in the movie. ഈ സുമ എന്നുള്ളത് വാസ് സുമ എന്ന് നമ്മൾ സുമ വാസ് എന്ന് ചേഞ്ച് ചെയ്യുന്നുണ്ട്. എപ്പോഴും പാസ്റ്റ് ടെൻസിലേക്കാണ് അത് ചേഞ്ച് ചെയ്യാന്നറിയാം. Next one, I wish dash അല്ലെ, I wish dash. Next ക്വസ്റ്റ്യനിൽ നമുക്ക് I wish dash എന്നുള്ള options, I can speak to him first option, option B I will speak to him, and option C I shall speak to him, and option D I could speak to him. The right answer is I wish I could speak to him അല്ലെ, I could speak to him എന്നാണ് റൈറ്റ് ആൻസർ. അപ്പൊ ഞാൻ ആഗ്രഹിക്കുന്നു I could speak to him. And next one, the last question, I shall come to your office dash. Okay, I shall come to your office dash. ഇവിടെ നമുക്ക് കാണുന്നത് ഈ എന്താണ് നമ്മൾ സാധാരണ എപ്പോഴും ഉള്ള ഒരു ക്വസ്റ്റ്യൻ കണ്ടീഷണൽ ക്ലോസ്, കണ്ടീഷണൽ ക്ലോസ് അല്ലെ. കണ്ടീഷണൽ ക്ലോസ് നമ്മൾ ഞാൻ എപ്പോഴും ക്ലാസ്സിൽ പറയാറുണ്ട്, ഞാൻ ഒരുപാട് ക്വസ്റ്റ്യൻസ് ചെയ്തിട്ടുള്ളതാണ്. ഈ കണ്ടീഷണൽ ക്ലോസിൽ വെച്ചിട്ട് വരുന്ന ഒരു ക്വസ്റ്റ്യൻ. അപ്പൊ I shall come to your office, shall വന്നത് കൊണ്ട് നമുക്ക് എന്താണ് ഓപ്ഷൻസ് വരിക? Option A if my manager permit me to leave by 1 o'clock. Option B if manager permits me, ആദ്യം നമുക്ക് പെർമിറ്റ് മീ എന്ന് പറഞ്ഞ രണ്ടാമത്തെ permits me to left by 1 o'clock. Option C if my manager permits me to leave on 1 o'clock, and if my manager permits me to leave by 1 o'clock. But the correct answer if my manager permits me to leave by 1 o'clock എന്നാണ്. ഇവിടെ നമ്മൾ നോക്കൂ, ഇവിടെ നമുക്ക് Manager is a third person singular ആണ്. അതുകൊണ്ട് നമുക്ക് ഷാൾ വന്നതുകൊണ്ട് നമുക്ക് ഇവിടെ V1 ആണ് യൂസ് ചെയ്യുന്നത്, പെർമിറ്റ് എന്ന് തന്നെ യൂസ് ചെയ്യുന്നത്. പക്ഷേ തേർഡ് പേഴ്സൺ സിംഗുലർ ആണ് my manager, അതുകൊണ്ട് പെർമിറ്റ്സ് എന്നാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. ആ ഒരു വേർബിന്റെ കൂടെ നമ്മൾ S O ES form use ചെയ്യണം. അപ്പൊ if my manager permits me, അതുവരെ ഓക്കെയാണ്. മേലത്തെ ഇപ്പൊ ഓപ്ഷൻ സി നോക്കുകയാണെങ്കിൽ പെർമിറ്റ്സ് മീ തന്നെയാണ്. To leave on 1 o'clock എന്ന് പറയില്ല, ബൈ 1 ഓ ക്ലോക്ക്. അപ്പൊ നിങ്ങൾ ആ ഒരു പെർമിറ്റ്സിന് സീൽ കണ്ട പാടനെ അത് നമ്മൾ ബബിൾ ചെയ്യരുത്. അതിന് താഴേക്ക് വായിക്കുമ്പോഴേ മനസ്സിലാവുക ബൈ 1 ഓ ക്ലോക്ക് എന്നും കൂടി ഉണ്ട് എന്നുള്ളത്. അപ്പൊ കണ്ടീഷണൽ ക്ലോസ് കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്, ഈ പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്, ഇനി അടുത്ത പ്രാവശ്യം ചോദിക്കും. അപ്പോൾ ഫോക്കസ് ചെയ്യേണ്ട ഏരിയ ആണ് നമ്മൾ പറഞ്ഞ reported speech, conditional clause, question tag, articles, concord, പിന്നെ പ്രപ്പോസിഷൻ, പിന്നെ സെന്റൻസ് കംപ്ലീഷനും രണ്ട് സെന്റൻസ് കമ്പൈൻ ചെയ്യാം. അപ്പൊ അത്തരം ക്വസ്റ്റ്യൻസ് എപ്പോഴും എപ്പോഴും വരുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ് ഈ കോമൺ ഇംഗ്ലീഷ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. കോംപ്രഹെൻഷൻ, ഇപ്പൊ റീഡിംഗ് പാസേജ് ആണെങ്കിലും ഒക്കെ നമുക്കത് 10 മാർക്ക് നേടാവുന്നതാണ്. അപ്പൊ നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയൊരു ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയായിരുന്നു. Okay, thank you.